മര്യാദ പ്രകാരമുള്ള മുന്നറിയിപ്പ്. വാക്കുകൾക്കും വരികൾക്കും ഇടയിലുള്ള ഇടത്തിലാണ് പോങ്ങന്റെ പറച്ചിലുകളുടെ പൊരുൾ കിടക്കുന്നത്. സ്വാഭാവികമായും സാമ്പ്രദായിക ബുദ്ധിമാന്മാർക്കും രാസ ഉൽപ്പതിഷ്ണുക്കൾക്കും പാരമ്പര്യ സൈദ്ധാന്തികർക്കും സാധാ അറിവാളികൾക്കും വൈജ്ഞാനിക വ്യാഖ്യാനങ്ങൾക്കും വിക്കിപീഡിയ പണ്ഡിതർക്കും ഈ പോങ്ങായണം പട്ടിക്ക് കിട്ടിയ പൊതിക്കാ തേങ്ങയ്ക്ക് സമമാകും. അത്തരം ജ്ഞാനശ്രേഷ്ഠ പോങ്ങനിൽ നിന്നും അകന്നു നിന്ന് മനക്ലേശം ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജൈവ ബുദ്ധിജീവികളായ പോങ്ങ സമൂഹത്തിന് തുടർക്കാഴ്ച അത്യുത്തമം എന്ന് മുത്തുപോങ്ങൻ.
ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല. ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട്
ഊമ്പി ഊമ്പി ഊമ്പി.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ ശ്രീ മമ്മൂട്ടിയായിരുന്നല്ലോ മുഖ്യാതിഥി. സഹപ്രവർത്തകനും സഖാവും കൊല്ലത്തു നിന്നുള്ള സി പി എം വക എം എൽ എയുമായിട്ടുള്ള ശ്രീ mukesh ആയിരുന്നു mammukka യെ പ്രസംഗിക്കാനായി ക്ഷണിച്ചത്.
Mammukka പ്ലീസ്.
മുകേഷിന്റെ ക്ഷണത്തിനിരപ്പെടുന്ന നേരത്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെയും ധനമന്ത്രിയുടെയും ഇടയിൽ പൂർണ്ണമായും ഇരിക്കുന്ന പരുവത്തിലായിരുന്നു ആ മെഗാതാരത്തിന്റെ ശരീരം. മുകേഷിന്റെ ആദരാലങ്കൃതമായിട്ടുള്ള സ്നേഹക്ഷണം കേട്ടപാടെ അന്തരീക്ഷമാകെ കയ്യടി ശബ്ദമുയർന്നു. കേരളീയ മന്ത്രിമാർക്കിടയിൽ നിന്നും പറിച്ചെടുത്ത പൃഷ്ഠവുമായി മൈക്കിനു പിന്നിലേക്ക് വന്നു നിന്ന mammootty ആ ശബ്ദമാലിന്യത്തെ അധികരിപ്പിക്കുന്ന വിധം നാവാട്ട് സമർപ്പണം നടത്തുകയും ചെയ്തു.
പ്രിയപ്പെട്ടവർ,
മെഗാതാരം എന്ന നിലയിൽ ഒരു മെഗാ ഫലിതത്തിലൂടെ വേദിയിലും സദസ്സിലുമിരിക്കുന്ന ജനങ്ങളെ കുടുകുടാ ചിരിപ്പിച്ചുകൊണ്ടാണ് mammootty നാവടി തുടങ്ങിയത്.
വയസ്സ് പത്ത് തൊണ്ണൂറായി.
മെഗാഫലിതം മാത്രമല്ല, മെഗാ വിനയം, മെഗാ എളിമ, മെഗാ ലാളിത്യം ഇവയൊക്കെ തന്റെ സംസാരത്തിൽ ആ മെഗാ മനുഷ്യൻ കൊണ്ടുവന്നു കേട്ടോ. പ്രായത്തെ തീരെ വകവയ്ക്കാതെ സ്വന്തം ശരീരത്തെ പൊതിഞ്ഞു നിൽക്കുന്ന തന്റെ സവിശേഷമായിട്ടുള്ള മെഗാ യുവത്വത്തിലേക്ക് ജനശ്രദ്ധ എത്തിക്കുന്ന വിധത്തിലും തരത്തിലും നാവാട്ടാനും മമ്മൂട്ടിക്ക് സാധിച്ചു.
പ്രകടനം
mammootty എന്ന മെഗാതാരത്തിന്റെ ആ മെഗാ പ്രകടനത്തെ പറ്റിയല്ല പോങ്ങനെന്ന് പറയാനുള്ളത്. പകരം കേരളത്തിലെ സാമുദായിക സൗഹാർദ്ദത്തിന്റെ കരുത്ത് വിവരിക്കാനായി അദ്ദേഹം ഉപയോഗിച്ച മെഗാ ഉദാഹരണത്തെ ചുറ്റിപ്പറ്റി ചിലതാണ് pongan പറയുന്നത്. പക്ഷേ അതിലേക്ക് പോകും മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തര നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. സകല സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. മെഗാതാരമായിട്ടുള്ള mammootty എന്ന മനുഷ്യനും സാധാതരം മനുഷ്യനായിട്ടുള്ള എന്റെ പിതാവും ഏതാണ്ട് സമപ്രായക്കാരാണ്. എന്നാൽ മമ്മൂട്ടിയെ കണ്ടാൽ എന്റെ അച്ഛന്റെ ഇളയ മകന്റെ മകനാണെന്നേ തോന്നൂ. കാഴ്ചയിൽ അത്രമാത്രം ചെറുപ്പമാണ് mammootty. എന്റെ പിതാവ് ഏതാണ്ട് ഒരു നൂറ്റാണ്ടായി ഈ ലോകത്ത് ജീവിച്ചു വരുന്നവന്റെ പരുവത്തിലാണ് കാണപ്പെടുന്നതെങ്കിൽ ജനിച്ചിട്ട് ഒരു ഒന്നൊന്നര പതിറ്റാണ്ട് പോലും ആയിട്ടില്ലെന്ന മട്ടിലാണ് mammootty നമുക്ക് മുന്നിൽ ജീവിക്കുന്നത്. ശിശുവായി ജനിക്കുന്ന മനുഷ്യൻ ബാല്യവും കൗമാരവും യൗവനവും മധ്യവയസ്സും കടന്ന് വാർദ്ധക്യത്തിലൂടെ ഇഹലോകവാസം വെടിയുന്നതാണ് നാട്ടുനടപ്പ്, അല്ലെങ്കിൽ അതാണ് പ്രകൃതി നിയമം. എന്നാൽ mammootty ഒരുമാതിരി പ്രകൃതി വിരുദ്ധനെ പോലെ മധ്യവയസ്സിൽ നിന്ന് യൗവനത്തിലേക്ക് നാൾക്ക് നാൾ തിരിച്ചു നടക്കുകയാണ്.
വന്ന വഴി മടങ്ങാനുള്ള നീക്കമാണോ എന്ന് പോലും pongan സംശയിക്കുന്നു. പക്ഷെ ആ സംശയം പങ്കിടലല്ല പോങ്ങന്റെ ലക്ഷ്യം, പകരം മറ്റു ചിലതാണ്. അതിനു മുന്നേ കുട്ടികൾക്ക് മുന്നിൽ mammootty പറഞ്ഞ ഒരു കാര്യം ഒന്നുകൂടി നമുക്ക് കേൾക്കാം.
ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല. ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങളെ ബാധിച്ചിട്ടില്ല.
കൗമാരം കടക്കാത്ത ആയിരക്കണക്കിന് കുട്ടികളുടെയും അവരുടെ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും മന്ത്രിമാരുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ മുന്നിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വിദ്യാർത്ഥികാല പ്രവർത്തനങ്ങളിൽ ഒന്നായ സിഗരറ്റ് വലിയെപ്പറ്റി mammootty പറഞ്ഞത്.
വലിച്ച് വലിച്ച് മരിക്കും.
ഉളുപ്പും മര്യാദയും കെട്ട നാറി. നവകേരളത്തിലേക്ക് സ്വന്തം സാംസ്കാരിക നിലയെ പുതുക്കാതെ ഇന്നും പുരാതന കേരളീയനായി കഴിയുന്ന ഏതെങ്കിലും പ്രാകൃത ബുദ്ധന് mammootty യെ നോക്കി അങ്ങനെ വിളിക്കാൻ ചിലപ്പോൾ തോന്നിയേക്കാം. അത്തരം പ്രാകൃത ബുദ്ധരോട് മാത്രമല്ല, നവമാധ്യമകാലത്തെ ട്രോളന്മാരോടും പോങ്ങനൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ആരും mammootty യെ വിമർശിക്കരുത്. mammootty യെ പോലെ ഇത്രത്തോളം മാനവികനും മതേതരനുമായിട്ടുള്ള ഒരു മനുഷ്യൻ നവകേരളത്തിൽ വേറെയില്ലെന്ന കാര്യം ഓർക്കണം. mammootty മലയാള സമൂഹത്തിന്റെ മതേതര മരതകമാണ്. എന്ന് വെച്ചാൽ ഒരു ഹരിതരത്നം. തനിക്ക് ചാർത്തി കിട്ടിയ മുഹമ്മദ് കുട്ടി എന്ന പേരിൽ മതം പുരണ്ടിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ആ മനുഷ്യൻ സ്വന്തം പേര് mammootty എന്ന് തിരുത്തി. അദ്ദേഹത്തിന്റെ മതാതീതമായിട്ടുള്ള മാനവിക ജീവിതത്തിന്റെ തുടക്കമായിരുന്നു അത്. മതമില്ലാത്തവനാണ് mammootty. അതുകൊണ്ടാണ് mammootty കമ്മ്യൂണിസ്റ്റായത്. വിവേചനവും വേർതിരിവുമൊന്നും ഇല്ലാത്തവനുമാണ് mammootty. അതുകൊണ്ടാണ് ജാതി മത കക്ഷി രാഷ്ട്രീയ വേർതിരിവുകളൊന്നും കൂടാതെ സമസ്ത കേരളീയർക്കും <laughs> ഒരുപോലെ സ്വന്തമെന്ന് കാണാവുന്ന കൈരളി എന്ന ചാനലിന്റെ തലപ്പത്ത് ഇന്നും mammootty ഇരിക്കുന്നത്. ഇടത്തോട്ട് മുണ്ടുടുത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മതാസക്തി കാരണമാണെന്ന് പറയുന്ന ചില പോങ്ങന്മാർ ഇവിടുണ്ട്. എന്നാൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിന്റെ പ്രകടനമാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. താനൊരു ഇടതുപക്ഷക്കാരനാണെന്ന പ്രഖ്യാപനമാണ് അതുവഴി mammootty നടത്തുന്നത്. പറയുമ്പോഴെല്ലാം പറയണമല്ലോ, മുട്ടിൽ കുത്തി തല കുമ്പിട്ട് നെറ്റി തറയിൽ മുട്ടിക്കുന്നത് പ്രാർത്ഥനയായി തെറ്റിദ്ധരിക്കുന്ന ചിലരും നമുക്കിടയിലുണ്ട്. താൻ താരമല്ല, തനി മനുഷ്യനാണെന്ന് മണ്ണിൽ മുത്തമിട്ട് mammootty ഭൂമിദേവിയോട് മന്ത്രിക്കുന്നതാണതെന്ന് പക്ഷേ അവർക്കറിയില്ല. നിങ്ങളറിയണം, അതാണ് അദ്ദേഹത്തിന്റെ മെഗാ എളിമ. പിന്നെ ഈ പിൻവാതിൽ പ്രവേശനം ഒരുപാട് നടക്കുന്ന നാടാണല്ലോ നമ്മുടേത്. അതുകൊണ്ട് നാലുകാലിൽ നിന്ന് പൊതുസ്ഥലത്ത് വെച്ച് മണ്ണിനോട് മന്ത്രിക്കുന്നത് തീരെ സുരക്ഷിതമല്ല ഇവിടെ. സ്വാഭാവികമായും സമാധാനപ്രിയർ കൂട്ടത്തോടെ ലോകസമാധാനത്തിനായി യാചിക്കുന്നിടത്തു ചെന്ന് അദ്ദേഹം ആ കാര്യമങ്ങ് സാധിക്കുന്നുവെന്നേ ഉള്ളൂ. മുഖം കണ്ടാൽ മാത്രമല്ലേ ആളുകൾ അവരുടെ ആരാധനാമൂർത്തിയെ തിരിച്ചറിയൂ. ആയിരക്കണക്കിന് ആസനങ്ങൾക്കിടയിൽ നിന്ന് ആകാശം നോക്കുന്ന തന്റെ ആസനത്തെ കണ്ട് ഇത് തങ്ങൾ ആരാധിക്കുന്ന mammootty യുടെ മൂലമാണെന്ന് തിരിച്ചറിഞ്ഞ് ഒരൊറ്റ ആരാധകൻ പോലും അദ്ദേഹത്തെ പൊതിയില്ലല്ലോ, അല്ലേ?
സുരക്ഷയെ കരുതി ഭൂമിദേവിയോട് മന്ത്രിക്കാനായി അത്തരം ചില സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നു എന്നല്ലാതെ ദൈവഭയമോ മതവിശ്വാസമോ ഒന്നും അങ്ങനെ ഒന്നുമുള്ളവനല്ല മലയാള മാനവികതയുടെയും മതേതരത്വത്തിന്റെയും മരതകമായിട്ടുള്ള സഖാവ് mammukka. അതുകൊണ്ട് തന്നെ കണ്ട സംഖ്യകളെയും സവർണ നാറികളെയും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് പോലെ ആരും തീർച്ചയായിട്ടും അദ്ദേഹത്തെ സമീപിക്കരുത്. ഇത്രയും വിപുലമായി പറഞ്ഞത് ഒരു നിലയിലും ആരും അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കരുതെന്ന് അറിയിക്കാനാണ്, അല്ലെങ്കിൽ അഭ്യർത്ഥിക്കാനാണ്. ഒരു കാര്യം ഓർക്കണം, ഇപ്പോൾ mammootty ചെയ്തതുപോലെ കുറച്ച് ദിവസം മുൻപ് ഈ കൃഷ്ണകുമാർ എന്നു പേരായിട്ടുള്ള ഒരു ചാണക പുരുഷൻ കുട്ടിക്കാലത്ത് കേട്ടറിഞ്ഞ വിവേചനപരമായിട്ടുള്ള ഒരു സാമൂഹ്യാവസ്ഥയെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ട മട്ടിൽ ഏതോ മാപ്രയുടെ മുന്നിലിരുന്ന് ഒരു പശുവിനെ പോലെ അയവിറക്കി. അതോടെ ഇതു തന്നെ തക്കമെന്ന് കണ്ട് പ്രബുദ്ധ കേരളം കൃഷ്ണകുമാറിന് നേരെ ലക്ഷണമൊത്ത ഒരു കൊടിച്ചിപ്പട്ടിയുടെ ഉശിരോടുകൂടി ചാടിയും വീണു. എന്നാൽ അത്തരമൊരു ഇല്ലാക്കഥ പറഞ്ഞൊപ്പിച്ച നാവ് വായിലിടും മുന്നേ നമ്മുടെ പിണുങ്ങാണ്ടി സേന അങ്ങേർക്കെതിരെ കേസുമെടുത്തു. ആൾ പറഞ്ഞതിൽ കാര്യമായിട്ടുള്ള കഴമ്പൊന്നുമില്ലെന്ന് സമസ്ത കേരളീയർക്കും അറിയാവുന്നതാണ്. ഈ പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എൻ്റെ ഒരു മൂന്ന് പെങ്ങന്മാർ സതി അനുഷ്ഠിക്കുന്നത് കണ്ട് ഒരുപാട് കാലം ഞാൻ ട്രോമയടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഈ pongan പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. അതുപോലെ തന്നെ കൃഷ്ണകുമാർ പറഞ്ഞതും ശുദ്ധ പൊളിയാണെന്ന് സകലർക്കും അറിയാം. എങ്കിലും കൃഷ്ണകുമാറിന് അത് തന്നെ വേണമെന്ന് പ്രബുദ്ധ ജനത അങ്ങ് കരുതി. അതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ? <laughs> അറിയാമെങ്കിലും ഇല്ലെങ്കിലും pongan പറയാം. പോങ്ങന്റെ പണി പറച്ചിലാണല്ലോ. നമ്മുടെ നാട്ടിൽ എന്തുമാത്രം ജാതികളുണ്ടെന്ന് ഓർക്കണം. എന്നിട്ടും അയാൾ ജനിക്കാൻ തിരഞ്ഞെടുത്തതോ നായർ ജാതിയെ തന്നെ. കൃഷ്ണകുമാർ ഒന്നാന്തരം വർഗീയവാദിയാണെന്നതിന് മറ്റു തെളിവ് വല്ലതും വേണോ? ഇനി ആൾ പറഞ്ഞത് സത്യമാണെന്നിരിക്കട്ടെ, ഒരു വാദത്തിന് അങ്ങനെ സമ്മതിക്കാം. അങ്ങനെയെങ്കിൽ കൃഷ്ണകുമാർ ചെയ്തതെന്താ?
അവരാ ജോലിയെടുത്ത് വേർത്തിതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന് വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിൽ എല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
കുടുംബത്ത് പണിക്ക് വന്ന ആളുകൾ വിവേചനത്തിന്റെ കുഴിക്കഞ്ഞി കുടിക്കുന്നത് കണ്ട് ആ കുട്ടി കൃഷ്ണകുമാർ കൊതി പൂണ്ടു നിന്നു. അതായത് കൊതി വിട്ട് അവർക്ക് അജീർണവും അതിസാരവും പകരുക എന്നതായിരുന്നു ആ കുഞ്ഞു സവർണന്റെ ഉന്നമെന്ന് തിരിച്ചറിയണം.
എന്താണോ?
അല്ല, കൈകൊണ്ടെന്തെങ്കിലും സഹായം ചെയ്യാൻ.
തനിക്ക് ഉള്ളതൊക്കെ അകത്തിരിപ്പില്ലേ? ഏ, ഇനി ഇവിടെ നിന്ന് നാക്കെ വെള്ളം ഊറിച്ച് കൊതി പിടിപ്പിച്ച് എന്റെ വയറ് ചീത്തയാക്കിയേ പോവുള്ളോ.
അതേസമയം സാക്ഷാൽ mammootty ചെയ്തതോ? ഒരു സിഗരറ്റ് വാങ്ങി, ക്ഷമിക്കണം, ഒരു സിഗരറ്റ് വാങ്ങി യാതൊരു വിവേചനവും കൂടാതെ എല്ലാവരുമായി പങ്കിട്ട് വലിച്ചു.
വലിച്ച് വലിച്ച് മരിക്ക്.
അതാണ് സവർണനായിട്ടുള്ള ഒരു വർഗീയവാദിയും സഖാവായ ഒരു മതേതരനും തമ്മിലുള്ള വ്യത്യാസം. വിവേചനത്തോടെ മാറ്റി നിർത്തേണ്ടവർ അതിലുണ്ടായിരുന്നുവെന്ന, പുകവലിച്ചവരിൽ ഉണ്ടായിരുന്നുവെന്ന ധ്വനിപ്പ് mammootty അവിടെ നൽകുന്നുമുണ്ട്. എങ്കിലും മതേതരനായിട്ടുള്ള ഒരു മാനവികവാദി എന്ന നിലയിൽ സിഗരറ്റ് പങ്കിട്ടുകൊണ്ട് അവിവേചനനായാണ് mammootty എന്ന നവോത്ഥാന വിപ്ലവ വിദ്യാർത്ഥി നായകൻ പഠിക്കാനായി ക്ലാസ് റൂമിലേക്ക് പോയത്. പുകവലിച്ചുകൊണ്ട്, സിഗരറ്റ് കത്തിച്ചുകൊണ്ട്, കൂട്ടുകാരുമായി പഫെടുത്ത് കളിച്ചുകൊണ്ട്.
മാതൃകാപരമായിട്ടുള്ള ഒരു നീക്കമല്ലേ അത്? ഒരുപക്ഷെ മമ്മൂട്ടിയെ പോലെ മെഗാ സ്വാധീനശേഷിയുള്ള ഒരു മനുഷ്യൻ പുകവലിയെപ്പറ്റി കുട്ടികൾക്ക് മുന്നിൽ പറയരുതായിരുന്നു എന്ന ഒരു ചിന്ത നിങ്ങൾക്ക് കണ്ടേക്കാം.
മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.
സിഗരറ്റിന് പകരം മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസിനെ ഉദാഹരിക്കാൻ ഉപയോഗിച്ചാൽ മതിയായിരുന്നു എന്ന ഒരു അഭിപ്രായവും നിങ്ങളിൽ ഉണ്ടായേക്കാം. കാര്യം ശരിയാണ്. വിവേചനമോ വേർതിരിവോ പ്രകടിപ്പിക്കാത്ത മഹത്തായ ഒരു വിദ്യാർത്ഥികാല വിപ്ലവ പ്രവർത്തനമായാണല്ലോ mammootty സ്വന്തം സിഗരറ്റ് വലിയെ അവതരിപ്പിച്ചത്. കോളേജ് ഗേറ്റിന്റെ പുറത്തുനിന്ന് ഒരു ഗ്ലാസ് കുമ്മട്ടിക്ക ജ്യൂസ് വാങ്ങിയാൽ അവസാന തുള്ളിയാവും തനിക്ക് കിട്ടുകയെന്നും ബാക്കി മുഴുവനും കൂട്ടുകാർ കുടിച്ചു തീർക്കുമെന്നും പറഞ്ഞിരുന്നുവെങ്കിൽ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ പോലും മമ്മൂട്ടിയുടെ ഉദ്ദേശം വളരെ വ്യക്തമാകുമായിരുന്നു. പക്ഷെ അവിടെയാണ് mammootty തീർത്തും വ്യത്യസ്തനാകുന്നത്. pongan പറഞ്ഞു വരുന്നതും അതിനെപ്പറ്റിയാണ്. ഭാരതത്തിലെ ഇതര സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെടാൻ സാധിക്കാത്തത്ര വേറിട്ട മതസൗഹാർദ്ദ ശൈലിയാണ് ഇന്ന് ഹരിത മതേതര പ്രബുദ്ധ നവകേരളം പേറുന്നതെന്ന് നമുക്കെല്ലാം അറിയാം. നായന്മാർ ക്രിസ്മസ് ആശംസകൾ പറയുന്നത് പെരുന്നത്തപ്പൻ കാണുന്നുണ്ടെന്നും അതുപോലെ തന്നെ മെറി ക്രിസ്മസ് പറയുന്ന നായന്മാർ നരകത്തിൽ പോകുമെന്നും ഘോര വർഗീയവാദിയായിട്ടുള്ള ഒരു സക്കീരൻ നായർ പറഞ്ഞപ്പോൾ വടക്കൻ കേരളത്തിലിരുന്ന് മാരകമാം വിധം പുരോഗമന ബുദ്ധനായിട്ടുള്ള ഒരു ദൈവരോമ സൂക്ഷിപ്പുകാർ ക്രിസ്ത്യാനികൾക്ക് നേരെ തലങ്ങും വിലങ്ങും ആശംസകൾ വീശി അവരെ മതസൗഹാർദ്ദത്താൽ വീർപ്പുമുട്ടിച്ചു കളഞ്ഞത് നമ്മൾ മറക്കരുത്. അതുപോലെ കാലത്ത് ഇതര മതസ്ഥർ പോലും പൊതുഭക്ഷണശാലകൾ തുറക്കരുതെന്ന് ഭീഷണിപൂർവം അഭ്യർത്ഥിക്കുന്ന സമാധാനാസക്തരെ നമുക്കിവിടെ ഇന്ന് കാണാം. എന്തുകൊണ്ടാണത്? തങ്ങളെപ്പോലെ തന്നെ ഇതര മതസ്ഥരും തങ്ങളുടെ സ്വർഗത്തിന്റെ അവകാശികളാകണമെന്ന സൗഹൃദാടിസ്ഥാനത്തിലുള്ള സാഹോദര്യ ബുദ്ധി, അതുമാത്രം. അതുപോലെ തന്നെ കണ്ണുകൾക്ക് മാത്രം കാറ്റ് നൽകുന്ന തരം വസ്ത്രത്തോടെ മതം പൊട്ടിയ പെണ്ണുങ്ങൾ തെരുവിലിറങ്ങിയതും മലയാളക്കര കണ്ടു. സ്വന്തം മതത്തിൽ നിന്ന് സ്വല്പം കൂടി സ്വാതന്ത്ര്യമോ തങ്ങളുടെ മതപുരുഷന്മാരുടെ ആധിപത്യത്തിൽ നിന്ന് അല്പം ഇളവോ ആവശ്യപ്പെട്ടല്ല അവരാരും തെരുവിലിറങ്ങിയത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണം. നിലവിൽ ഹിന്ദു പുരുഷന്മാർ ഒന്നടങ്കം ശബരിമല കയ്യേറി ശാസ്താവിന്റെ പക്കലുള്ള വരം മുഴുവനായും കൊള്ളയടിച്ച് അനുഭവിക്കുകയാണ്. ആ സ്ഥിതിക്ക് മാറ്റമുണ്ടാവണം. അയ്യപ്പന്റെ വരം തങ്ങളുടെ സഹോദരിമാരായിട്ടുള്ള ഹിന്ദു സ്ത്രീകൾക്ക് കൂടി അനുഭവിക്കാനുള്ള അവസരമുണ്ടാവണം. അല്ലാതെ സ്വന്തം മതക്കുപ്പായത്തിൽ നിന്നുള്ള മോചനം പോലും അവരിലാരും ആഗ്രഹിച്ചിട്ടില്ല. അതാണ് നവകേരളത്തിന്റെ സവിശേഷമായിട്ടുള്ള മതസൗഹാർദ്ദത്തിന്റെ വീര്യം. വിവേചനരാഹിത്യവും വേർതിരിവില്ലായ്മയും മതസൗഹാർദ്ദാസക്തിയുമൊക്കെ ഒരു ലഹരി പോലെ കൊണ്ടു നടക്കുന്ന കൂട്ടരാണ് കമ്മിസുടു ദമ്പതികൾ. ഹരിത നവകേരളത്തിൽ അവരാണ് ഭൂരിപക്ഷം. മറിച്ച് സവർണ മൂരാച്ചികളായിട്ടുള്ള കൊടും ചാണകസംഖ്യകളോ ആട്ടിൻപാൽ സേവകരായിട്ടുള്ള ഗാന്ധിയന്മാരോ അല്ലെങ്കിൽ വീഞ്ഞും കേക്കുമൊക്കെ തിന്നു മയങ്ങുന്ന ക്രിസംഖ്യകളോ ഒക്കെ ആയിരുന്നുവെങ്കിലോ ഈ നാട് എത്രത്തോളം അപരിഷ്കൃതമാകുമായിരുന്നു അല്ലേ?
ഈ സമസ്ത കേരളത്തെയും ഇന്നീ കാണുന്ന പരിഷ്കൃതാവസ്ഥയിൽ എത്തിച്ചതിന് പിന്നിൽ പുരോഗമന ബുദ്ധരായിട്ടുള്ള കമ്മിസുഡു ദമ്പതികൾ നടത്തിയിട്ടുള്ള സാംസ്കാരിക വിപ്ലവ പ്രവർത്തനങ്ങളുടെ പങ്ക് എത്രത്തോളം വലുതായിരുന്നുവെന്ന് നമ്മൾ അറിയണം. വിദ്യാർത്ഥി കാലത്ത് വെറുമൊരു സിഗരറ്റ് കൊണ്ട് താൻ നടത്തിയ അത്തരമൊരു വിപ്ലവ പ്രവർത്തനത്തിന്റെ ഓർമ്മയാണ് mammootty എന്ന മലയാളത്തിന്റെ മതേതര മരതകം ഇപ്പോൾ അയവിറക്കിയിരിക്കുന്നത്. സിഗരറ്റ് കത്തിച്ച് അവിവേചന പുക പകരുന്ന നിലയിലേക്ക് നമ്മുടെ നാടിനെ ഭേഷായി വലിപ്പിച്ച ഒരു മഹാത്മാവാണ് mammootty എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ സമൂലം വലിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ സമസ്ത കേരളത്തെ വീണ്ടും കുഴികുത്തി വിവേചന കഞ്ഞി വിളമ്പുന്ന ഒരു നാടായി മാറ്റാതിരിക്കണമെങ്കിൽ ഏവരും പ്രതികരണ പാകത കൈവരിക്കണം. ഏവരും ആത്മനിയന്ത്രണം സൂക്ഷിക്കണം. ട്രോളന്മാർ കൂടുതൽ സംയമനം പാലിക്കണം ഈ നാടിനു വേണ്ടി. ആരും ആരും മഹാത്മാ mammootty യെ വിമർശിക്കരുത്. അങ്ങനെ ചെയ്താൽ ആ തക്കത്തിന് സംഘികളും സവർണരും കൂടി മുൻകാല പ്രാബല്യത്തോടെ വിവേചന കഞ്ഞി വിളമ്പാൻ മലയാള മണ്ണിൽ കുഴിയെടുത്തു തുടങ്ങും. ഈ നാട് പുരോഗമനബുദ്ധവും പരിഷ്കൃതപൂർണവും ആവണമെങ്കിൽ കമ്മിസുടു ദമ്പതികൾ ഇവിടെ ചിമിട്ടോടെ തഴയ്ക്കണം. നിങ്ങൾ ഓർക്കണം, അങ്ങ് വടക്കേ ഇന്ത്യയിലെങ്ങാനും ഒരു സനാതന ധർമ്മക്കാരൻ ഒന്ന് വളിവിട്ടുവെന്ന് കേട്ടാൽ പോലും ന്യൂനപക്ഷങ്ങളെ ഉന്മൂലനം ചെയ്യാനായി സംഘികൾ രാസായുധ പ്രയോഗം നടത്തിയെന്ന മട്ടിൽ ആ വളിയെ കണ്ടു മനസ്സിലാക്കി ഇവിടെ കിടന്ന് ആത്മരോഷത്തോടെ വിലപിക്കുന്ന ആരും ഇതുവരെ mammootty യുടെ സിഗരറ്റ് പുകഞ്ഞത് കണ്ടതേയില്ല. നല്ലോണം പുഴുങ്ങി വിഴുങ്ങിയ ഒരു മധുരക്കിഴങ്ങ് തൊണ്ടയിൽ കുരുങ്ങി അണ്ണാക്ക് വെന്തുവെടിഞ്ഞ മട്ടിൽ സകല പ്രബുദ്ധരും മൗനപ്പെട്ട് കഴിയുകയാണ്. അവർക്കാർക്കും പ്രതികരണശേഷി ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, അതാണ് വിവേകം. അത് കണ്ടു മനസ്സിലാക്കിയെങ്കിലും പ്രാകൃത ബുദ്ധരായിട്ടുള്ള പുരാതന കേരളീയർ ക്ഷോഭം കൂടാതെ കഴിയുക. ഇത് നവകേരളമാണ്. അതുകൊണ്ട് തന്നെ mammootty പറഞ്ഞതിൽ യാതൊരു ഔചിത്യക്കേടുമില്ല. അതിൽ രാഷ്ട്രീയ ശരികേടും ആരും പരതേണ്ട കാര്യമില്ല. ഇവിടുത്തെ കുട്ടികളെ പറ്റിയും വലിയ വേവലാതിയൊന്നും വേണ്ട. ഈ സമൂഹത്തെ പ്രതി എന്തെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥത ആർക്കെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അവർ വേവലാതിപ്പെടേണ്ടിയിരുന്ന നവകേരളത്തിലെ അധ്യാപകരെ പറ്റി ഓർത്തായിരുന്നു. ആരൊക്കെയാണ് ഈ നവകേരളത്തിലെ അധ്യാപകർ? പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് കവിത കക്കുന്നവൾ, തമ്മിലടിക്കുന്നവർ, അമ്മായിമ്മയെ തള്ളി വീഴ്ത്തി അവരെ ഉടുതുണി പൊക്കി കാണിക്കുന്നവൾ, വിരമിച്ചതിന് ശേഷവും നവമാധ്യമങ്ങളിലൂടെ ചുംബന ചിന്തകളും വേഴ്ചാത്മക ഭാവവും രതിരസാസക്തിയുമൊക്കെ ഇടതടവില്ലാതെ പങ്കുവയ്ക്കുന്നവളുമൊക്കെയാണ് നവകേരളത്തിലെ ഗുരുക്കന്മാർ. പിന്നെ ആ മേരശിരസ്കനെ പോലെയും നമ്മുടെ നുണയിടത്തെ പോലെയും ഒക്കെയുള്ള ആ പടുപാഷാണ പാഴുകളും. അവരോളമൊന്നും കുഴപ്പം mammootty യുടെ സിഗരറ്റ് കഥ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് സത്യമായിട്ടും ഉണ്ടാക്കി വെക്കില്ല. പിന്നെ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും mammootty യെ കുറേയൊക്കെ പ്രായവും പിടികൂടിയിട്ടുണ്ട്. എഴുപത്തിയഞ്ച് വയസ്സോളമായില്ലേ നീ. എവിടെ എന്തൊക്കെ പറയണം എന്നൊക്കെയുള്ള ബുദ്ധിയൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടും. അതുപോട്ടെ, ഇനി എന്തായാലും അവസാനിപ്പിക്കാനായി പറയാം.
യഥാർത്ഥത്തിൽ എന്നെ അതിശയിപ്പിക്കുന്നത് ഇതൊന്നുമല്ല. പുരാതന കേരളത്തിൽ ജനിച്ചവനാണെങ്കിലും നവകേരളത്തിൻ്റെ ആ വിവേചനമില്ലായ്മയുടെയും നവമലയാളികളിൽ ഒരു ലഹരി പോലെ പിടിപെട്ടിരിക്കുന്ന സവിശേഷമായിട്ടുള്ള, വളരെ സവിശേഷമായിട്ടുള്ള മതേതര ആസക്തിയുടെയും വീര്യം പ്രകടിപ്പിക്കാൻ സിഗരറ്റിനെ തന്നെ കൂട്ടുപിടിക്കണമെന്ന മമ്മൂട്ടിയുടെ ബോധ്യം, അതുപോലെ മതസൗഹാർദ്ദത്തിൻ്റെ ലഹരി വീര്യം വിവരിക്കാനുള്ള സാമർഥ്യം പാവം കുമ്മട്ടിക്ക ജ്യൂസിനില്ലെന്ന മമ്മൂട്ടിയുടെ തിരിച്ചറിവ്, മമ്മൂട്ടിയുടെ ആ ബോധ്യവും തിരിച്ചറിവുമാണ് വാസ്തവത്തിൽ ഈ പോങ്ങനെ അതിശയിപ്പിക്കുന്നത്. രൂപം കൊണ്ട് മാത്രമല്ല, മനസ്സുകൊണ്ടും മമ്മൂട്ടി അത്രയ്ക്ക് ചെറുപ്പമാണെന്നുള്ള പോങ്ങൻ്റെ തിരിച്ചറിവും, അതുപോലെ തന്നെ മമ്മൂട്ടി അത്രമേൽ കാലികനാണെന്നുള്ള ബോധ്യവും പോങ്ങനെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ എം ഡി എം എ കാലത്ത്, ഈ നവ പരിഷ്കൃത ഹരിത കേരളത്തിൽ കുറഞ്ഞപക്ഷം ഒരു സിഗരറ്റിനെങ്കിലും ഉദാഹരിക്കാനുള്ള ബുദ്ധി, അല്ലെങ്കിൽ അത്രയെങ്കിലും കാലികനാകാനുള്ള ഒരു കരുത്ത് മമ്മൂട്ടിയുടെ യുവത്വത്തിന് ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത തീർച്ചയായിട്ടും വളരെ വളരെ വലിയ നിലയിൽ പോങ്ങനിൽ അത്ഭുതം നൽകുന്നുണ്ട്, അല്ലെങ്കിൽ അത്ഭുതം സൃഷ്ടിക്കുന്നുണ്ട്. അതാണ് സത്യം. ഒരു കാര്യത്തിൽ പോങ്ങന് ആശ്വാസവുമുണ്ട്. ആ കലോത്സവത്തിൻ്റെ സമാപന വേദിയിൽ മരമന്നൻ പങ്കെടുക്കാതിരുന്നത് വളരെ നന്നായി. പങ്കെടുത്തിരുന്നെങ്കിൽ പഴയ ആ ഓർമ്മയിൽ ശുഭ്രവസ്ത്രത്തിൽ വന്ന മമ്മൂട്ടിയെ കണ്ട് വല്ല വെള്ളരിപ്രാവുമാണെന്ന് കരുതി നമ്മുടെ മരമന്നൻ അദ്ദേഹത്തെ പിടിച്ച് ആകാശത്തേക്ക് പറത്തിവിടാൻ ശ്രമിച്ചേനെ. അങ്ങനെയെങ്കിൽ ഭൂമിയിലേക്ക് മൂക്കുകുത്തി ക്രാഷ് ലാൻഡ് ചെയ്ത് ഒരു മെഗാ ചരിത്രമാവുകയല്ലാതെ മറ്റെന്താണ് മമ്മൂട്ടിക്ക് പിന്നെ ചെയ്യാൻ കഴിയുക, അല്ലേ? <laughs> പറഞ്ഞു പറഞ്ഞു ഒരുപാട് സമയമങ്ങ് പോയല്ലേ, ക്ഷമിക്കുക. അടുത്ത തവണ നാവടക്കം പാലിക്കാൻ ശ്രമിക്കാം. കൂടുതലൊന്നുമില്ല. എല്ലാവരോടും സ്നേഹം, എല്ലാവർക്കും നന്മകൾ. കോടീശ്വരൻ്റെ പണത്തിന് ഒരുപക്ഷെ അവൻ്റെ വാർദ്ധക്യത്തെ മറച്ചു വെക്കാൻ കഴിയുമായിരിക്കും, അല്ലെങ്കിൽ അവനിൽ യുവത്വം സമ്മാനിക്കാൻ സയൻസിന് കഴിയുമായിരിക്കും. എന്നാൽ അവൻ്റെ ചിന്തകളെ പിടിമുറുക്കിയിരിക്കുന്ന പ്രായത്തിന്, അവൻ്റെ ആലോചനകളെ, അവൻ്റെ വകതിരിവിനെ തീർച്ചയായിട്ടും പ്രായം കാര്യമായ രീതിയിൽ പിടിയിടുക തന്നെ ചെയ്യും. പത്തെഴുപത്തിമൂന്ന് വയസ്സിൻ്റെ പ്രായമുള്ള മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ്റെ മനസ്സിന് തീർച്ചയായിട്ടും വാർദ്ധക്യം പിടികൂടിയിട്ടുണ്ടെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിലും അത് ആ മെഗാതാരമെങ്കിലും മനസ്സിലാക്കണം. തീർച്ചയായിട്ടും അദ്ദേഹം സൂക്ഷിച്ച് നാവടിക്കണം. അതായിരിക്കും എപ്പോഴും നല്ലത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറയാതിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, മമ്മൂട്ടി പറഞ്ഞത് വലിയ അബദ്ധമാണ്, പിശകാണ്, തെറ്റാണ്. ന്യായീകരണം കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന പിഴവുമല്ല മമ്മൂട്ടിക്ക് പറ്റിയിരിക്കുന്നത്.
ശാന്തി.
Thank you Mammukka.
Con cuántas poto me llevo a ese bombón y ahí de una vez. Vaya que imaginación que tiene la chamaquita y ese flow, ese flow. Tú dime, mami, que si tú quieres nos volamos pa' Miami. Volamos, nos volamos. Yo solo pa' ti, que todo lo quise nos gastamos Esa mani, pegadita pa' que te erice.